അവിടെ അവിടെ നിന്നൊരു വണ്ടി വരണം. നിങ്ങൾ ബൈക്കായാലും ഒരു ഓട്ടോറിക്ഷ ആയാലും ഒരു വാഹനത്തിന് അങ്ങോട്ട് വരാൻ കഴിയുള്ളൂ. ബൈക്ക് മാത്രം അങ്ങോട്ട് പാസ് ചെയ്യാൻ കഴിയുള്ളൂ. പുഴയിലേക്കുള്ള ഒരു സീന് കാഴ്ച ഒന്ന് കണ്ടോ നിങ്ങൾ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ വേങ്ങര വേങ്ങര സഭാസ്കരോട് ഇങ്ങനെ കുറ്റാളൂര് ഇങ്ങനെ കടന്നു വരുമ്പോൾ അവിടുന്ന് ഒരു ഇടത് ഭാഗത്തേക്കുള്ളൊരു റോഡുണ്ട്. നമ്മൾ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ കക്കാട്, കാച്ചടി, കക്കാട്, കാച്ചടി വെന്നൂര് ഭാഗത്തേക്കും നമുക്ക് പോകാൻ പറ്റുന്ന വളരെ സുഖമായി യാത്ര ചെയ്യാനുള്ള റോഡ് കേട്ടോ. റബ്ബറൈസ് റോഡൊക്കെയാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കാരണം പൊതുവേ നമ്മൾ രാവിലെ ഒരു പത്ത് മണി പന്ത്രണ്ട് മണിനുള്ളിലൊക്കെ വേങ്ങര വാഹന ഗതാഗത കുരുക്ക് വളരെ കൂടുതലാണ്. അതിൽ വൈകുന്നേരമായാലും ഇതുപോലെ തന്നെ അഞ്ച് മണി ആറ് മണി ടൈമിലൊക്കെ നല്ല തിരക്കാണ് വേങ്ങര ടൗൺ. ഇവിടുന്ന് അങ്ങോട്ട് പത്തുമൂച്ചി, കച്ചേരിപ്പടി, പത്തുമൂച്ചി, മണ്ണിൽപ്പിലായി കൂരിയാട് ഭാഗത്തേക്ക് പോകും. ഈ റോഡിനാണ് തിരക്കുണ്ടാവാറുള്ളത്. അപ്പൊ നമ്മൾ തിരക്ക് തോന്നുന്ന സമയത്ത് മലപ്പുറത്ത് നിന്ന് വരികയാണെങ്കിൽ ഇവിടെ നമ്മൾ നേരെ ഇവിടെ ഈ പെട്രോൾ പമ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ഇടത് ഭാഗത്തേക്ക് റോഡുണ്ട്. ആശേരിപ്പടി, പുത്തനങ്ങാടി, മുതലമാട്, അങ്ങനെ കാച്ചടി വെന്നൂർ ഭാഗത്തേക്ക് പോകാം, കാച്ചടിക്ക് കക്കാട് ഭാഗത്തേക്ക് പോകാം. ഈ റൂട്ട് മിക്ക ആളുകൾക്കും ഇവിടെ അറിയുന്ന ഒരു റൂട്ട് തന്നെയാണ്. പക്ഷെ നമ്മളെല്ലാവരും ആ റൂട്ട് ഉപയോഗിക്കാറില്ല. കാരണം നമ്മൾ നേരെ കക്കാട് നിന്ന് പിടിക്കൽ വേങ്ങര മലപ്പുറം. അപ്പോൾ ബ്ലോക്ക് ആകുന്ന സമയത്തായിരിക്കും, റോഡ് ഗതാഗത കുരുക്ക് സംഭവിക്കുന്ന സമയത്താണ് നമ്മൾ അത് ശ്രദ്ധിക്കുക. ഇവിടെ നിന്നാണ് വേങ്ങര ഭാഗം കേട്ടോ. അങ്ങനെ ദൂരേക്ക് ഇവിടെ നേരെ ലെഫ്റ്റ് ഭാഗത്തേക്ക് തിരിച്ചാൽ നിങ്ങൾ ഇതാണ് ആ റോഡ്. ഇവിടുന്ന് ഈ കാണുന്ന തുടക്കത്തിൽ മാത്രം നല്ല വളവും തിരിവുണ്ട്. പിന്നീട് പൂർണ്ണമായും സ്ട്രൈറ്റ് അല്ല, വളവും തിരിവൊക്കെ ഉണ്ടെങ്കിലും നല്ല സുഖകരം. വാഹനങ്ങൾ വളരെ കുറവാണ് ഈ റൂട്ടിലൂടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ പറ്റും. എനിക്കെന്നെ ഈ റൂട്ട് ആദ്യമേ അറിയുന്ന റൂട്ടാണ്. ഞാൻ കക്കാട് വഴി കച്ചേരിപ്പടി, അത് കച്ചേരിപ്പടി കഴിഞ്ഞ ഉടനെ കഴിഞ്ഞൊരു മലപ്പുറം ജില്ലയിലെ നമ്മളെ മഞ്ചേരിയിലെ ഫുട്ബോളിൻ്റെ ലൈവ്, അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ലൈവിനും വേണ്ടി പോയ സമയത്ത് നമ്മൾ വേങ്ങരയിൽ കുടുങ്ങി. അങ്ങനെ സമയം കുറച്ച് വൈകി. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ ഈ റൂട്ട് ചിന്തിച്ചത് കേട്ടോ. കാരണം നമുക്കറിയാത്ത റൂട്ടല്ല, പക്ഷെ നമ്മളിത് വഴി കടന്നു വരാറില്ല. പിന്നീടുണ്ടായ കളികൾക്ക് നമ്മൾ പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ച ആ ടൈം കറക്റ്റാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ ഒരു ടൈമിന് അവിടെ എത്തണമെങ്കിൽ ഇവിടെ ബ്ലോക്കില്ലാതെ പോകണമല്ലോ. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് പിന്നീട് നമ്മൾ ഈ റൂട്ട് തിരഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ വളരെ സുഖകരമായി, വാഹനങ്ങൾ വളരെ കുറവാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. വളരെ സുഖകരമായിട്ട് തന്നെ നമുക്ക് കക്കാട് നിന്നും കാച്ചടിക്ക് ഒരു കിലോമീറ്റർ, വെന്നൂരിൽ നിന്ന് അതുപോലെ തന്നെ ഒരു കിലോമീറ്റർ, അങ്ങനെ കാച്ചടിക്ക് തുടങ്ങി നമുക്ക് വലിയോറ, മുതലമാട്, പുത്തനങ്ങാടി, ആശേരിപ്പടി നമ്മൾ തുടങ്ങിയ സഭാസ്കോറിൻ്റെ ആ ഒരു ഭാഗത്ത് എത്താൻ പറ്റും കേട്ടോ. ഇപ്പൊ നമ്മൾ സഭാസ്കോറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന ഏകദേശം നമ്മൾ അരീക്കുളം എത്താറായിട്ടുണ്ട്. ഇവിടെ രണ്ട് വശത്തും റോഡിനുള്ള ട്രാക്കൊക്കെ ഇട്ടിട്ടുണ്ട്, അതുപോലെ ലൈൻ ഇട്ടിട്ടുണ്ട്, സെൻറ്ററത്തെ ലൈനൊക്കെ ഇട്ടിട്ടുണ്ട്. വാഹനങ്ങൾ പറഞ്ഞ പോലെ കുറഞ്ഞ വാഹനങ്ങൾ മാത്രമാണ് ഇവിടുന്ന് കടന്നു പോകുന്നത്.
റബ്ബറൈസർ റോഡാട്ടോ. അപ്പോൾ നല്ല പെട്ടെന്ന് എത്താൻ പറ്റിയ ഒരു റോഡ്, അത് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. നമുക്കെല്ലാവർക്കും ഈ പ്രദേശത്തുള്ള കൂടുതൽ മിക്ക ആളുകൾക്കും അറിയുന്ന ഒരു റൂട്ട് തന്നെയാണിത്. അങ്ങനെ നമ്മൾ അരീക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. ഇവിടുന്നൊക്കെ ചെറിയ ഷോർട്ട് റോഡുകളുണ്ട്, ഉള്ളിൽ കൂടെ Vengara അങ്ങാടിക്ക് എത്താനുള്ള റോഡുകളൊക്കെ ഈ ഭാഗത്തുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു അങ്ങാടി വരുന്നത് തറയിട്ടാൽ അങ്ങാടി. തറയിട്ടാൽ അങ്ങാടിയിൽ നിന്ന് നമ്മൾ Vengara അങ്ങാടിയിലേക്ക് പോകാൻ പറ്റും, Vengara മാർക്കറ്റിൻ്റെ ആ ഭാഗത്തേക്ക് പോകാൻ പറ്റും. അതുപോലെ നേർക്ക് സഭാസ്കോറിൻ്റെ അവിടെ നമ്മൾ ഈ കുറ്റാളൂർ നമ്മളെന്നാ തുടക്കം ഇവിടെ നിന്ന് ഇങ്ങോട്ട് നേർക്ക് കോട്ടക്കലിലേക്കാണ് ഇതിൻ്റെ ഏറ്റവും സുഖകരമായി. നമ്മൾക്ക് Vengara വഴി കക്കാട്, കോയിച്ചന, പൂക്കിപ്പറമ്പ്, എടരിക്കോടൊന്നും ടച്ച് ചെയ്യാതെ തന്നെ നമുക്ക് വേ കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൻ്റെ ആ റൂട്ടിലൂടെ തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് സൈഡിൽ കൂടി തന്നെ നമുക്ക് കോട്ടക്കൽ ടൗണിൽ പെട്ടെന്ന് എത്താൻ പറ്റിയൊരു റൂട്ടും കൂടിയാണ് ഇത്. അപ്പോൾ നമ്മൾ ഈ തറയിട്ടാൽ എന്ന് പറഞ്ഞ അങ്ങാടിയിലെത്തിട്ടോ. ഈ അങ്ങാടി ഒരു നാല് കവല, നാല് ഭാഗത്തേക്കും റോഡ് കടന്നു പോകുന്ന ഒരു ഏരിയ. ഇവിടെ നോക്കി അങ്ങോട്ട് നേരെ Vengara ഭാഗത്തേക്കും നേരെ നേരെ സ്ട്രൈറ്റ് ആയിട്ടോ. അപ്പോൾ തറയിട്ടാൽ എന്ന അങ്ങാടിയാണ്. ഇത് കഴിഞ്ഞാൽ വരുന്നത് പിന്നെ പിന്നെ ചുള്ളിപ്പറമ്പ് പറഞ്ഞ അങ്ങാടിയാണ്. ഞാനിങ്ങനെ ഈ വീഡിയോ ചെയ്യുമ്പോൾ പലരും നമ്മളോട് പറയാറുണ്ട്, നമ്മൾ റോഡിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാറില്ലേ? അപ്പോൾ റോഡിൻ്റെ പുതിയ റോഡ് വർക്കുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്യുമ്പോൾ ഓരോ ടൗണുകളും ആ ഓരോ അങ്ങാടികളും ഇങ്ങനെ ചെയ്യും ഇപ്പോൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആളുകൾ പലരും പറയാറുണ്ട്, ഞങ്ങൾ ആ പ്രദേശത്തെത്തുമ്പോൾ ആ ഒന്ന് കൂടുതലായിട്ട് ആ വീഡിയോ ഒന്ന് കാണിക്കണം, നമ്മൾ അങ്ങാടി എത്തുമ്പോൾ കൂടുതലായി കാണിക്കണമെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പോൾ മലപ്പുറം ഭാഗത്തു നിന്ന് ഇങ്ങനെ വന്നപ്പോൾ നമുക്കൊന്ന് ഓർമ്മ വന്നാണ് ഈ റൂട്ട്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ, അതായത് പെട്ടെന്ന് നമുക്ക് കാച്ചടി മുതൽ കാച്ചടി ഭാഗത്ത് എത്താൻ പറ്റിയ വഴി. Vengara കൂടെയാണെങ്കിൽ നല്ല ബ്ലോക്കാണ്, വൈകിയ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഇന്ന് അത് കണ്ടപ്പോഴാണ്, ആ ബ്ലോക്ക് കണ്ടപ്പോഴാണ് ഈ റൂട്ടിന് തിരിച്ചത്. പോകുമ്പോൾ ഈ റോഡിൻ്റെ വീഡിയോ നിങ്ങളെ കാണിക്കുകയും ചെയ്യാം. അവിടെ പ്രവാസികളായ സുഹൃത്തുക്കളും അതർ സ്റ്റേറ്റിലുള്ള ആളുകളൊക്കെ ഉണ്ടാവല്ലോ, ഈ നാട്ടുകാർ, അവരുടെ ആ സ്ഥലവും റോഡും ജസ്റ്റ് ഒന്ന് കാണും ചെയ്യാന്നുള്ള നിലക്കാണ് നമ്മളിതിൽ കൂടെ ഇങ്ങനെ കടന്നു വന്നത് കേട്ടോ. അങ്ങനെ ചുള്ളിപ്പറമ്പ് എത്തി. ചുള്ളിപ്പറമ്പ് ചെറിയൊരു അങ്ങാടിയാണ്. ചുള്ളിപ്പറമ്പ് കഴിഞ്ഞാൽ പിന്നെ വരുന്നൊരു അങ്ങാടി എന്ന് പറഞ്ഞാൽ ആശാരിപ്പടിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ബസ് വളരെ അപൂർവമായിട്ടാണ് ഇതിലെ കടന്നു പോകുന്നത്. പിന്നെ നമ്മൾ ഓരോ Vengara മെയിൻ റോഡ് ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾ ആ ഒരു റൂട്ടിലാണ് പിടിക്കൽ. ഇപ്പോൾ വെന്നിയൂരിൽ വന്നാലും നമ്മൾ നേരെ കൂരിയാട് പോയി അവിടുന്ന് പാ മണ്ണിപ്പിലാക്കൽ, പാണ്ടികശാല അങ്ങനെ കടന്നു പോകും. വേഗം നമുക്കൊക്കെ ഓർമ്മ വരുന്ന റൂട്ട് അതായതുകൊണ്ട് തന്നെ അങ്ങനെയാണ് കടന്നു പോകാറ്. കാച്ചടി ഭാഗത്തു കൂടി വരുമ്പോൾ കാച്ചടി പിന്നെ പാലം, പുഴക്ക് കുറുകെ വരുന്ന ആ പാലം കൂടി കടന്നു വരുമ്പോൾ ചെറിയ റൂട്ടാണ്, വീതി കുറഞ്ഞ റൂട്ടാണ്. ഫോർ വീൽ വാഹനങ്ങൾക്ക് കടന്നു പോകാനും കഴിയുള്ളൂ കാച്ചടി വഴിയാകുമ്പോൾ. പിന്നെ കാ കാച്ചടിക്കത്തിന് മുമ്പായിട്ട് പുതുപ്പറമ്പ് മുതലമാട് വലിയോറ കാച്ചടി പാലത്തിന്, തീർക്കയം പാലത്തിനോട് അങ്ങനെ പോകുന്നതിന് നേരെ റൈറ്റ് സൈഡിലൂടെ കടന്നു പോയാൽ നമുക്ക് കച്ചേരിപ്പടി, അതായത് വേ കൂരിയാട് വേങ്ങരക്ക് പോകുന്ന റൂട്ടിന് മണ്ണിപ്പിലാക്കിൽ ടച്ചാവും. അവിടുന്ന് അങ്ങോട്ട് കൂരിയാട് കുളപ്പുറം ഭാഗത്തേക്ക് പോകാം, കാട് ഭാഗത്തേക്ക് പോകാൻ പറ്റും.
അങ്ങനെ ആശാരിപ്പടി എത്തി. ഇവിടുന്ന് അങ്ങോട്ട് ചെറിയ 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 അങ്ങാടികളാട്ടോ ടച്ച് ചെയ്യാൻ. നമ്മൾ ഈ ഒരു റൂട്ടിന് കടന്നു പോകുന്നതിന് ഒരു പത്ത് ഓളം ചെറിയ ചെറിയ അങ്ങാടികളെത്തും. ഇത് കഴിഞ്ഞാൽ അടുത്ത അങ്ങാടി വരുന്നത് വലിയോറ ചിനക്കൽ ഭാഗത്ത്. നമ്മൾ Vengara യിൽ നിന്ന് ഇങ്ങോട്ട്, അതായത് സഭാ സ്ക്വയർ കഴിഞ്ഞു ആ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മളിപ്പോൾ ഏകദേശം ഒരു ആറ് മിനിറ്റിലെ ഏറെ ആയിട്ടോ. അപ്പോൾ ചെറിയ ചെറിയ അങ്ങാടികളും അതുപോലെ നല്ല സുഖകരമായ റോഡും കുണ്ടും കുഴികളൊന്നും ഇല്ലാത്ത വളരെ സുഖം, ഏ തീരെ പാച്ച് വർക്കില്ലാത്ത റോഡ്, എല്ലാം റബ്ബറൈസ് ചെയ്ത് ഏ പൊട്ടിപ്പൊളിയാത്ത കിടിലൻ റോഡ്. ഏതായാലും നമ്മൾ എവിടെ എത്തിയറിഞ്ഞ അടുത്തങ്ങാടി പുതുപ്പറമ്പാട്ടോ. പുതുപ്പറമ്പ് പുതുപ്പറമ്പ് കഴിഞ്ഞാൽ വരുന്നത് പിന്നെ മുതലമാട്, വലിയോറ, തേർക്കയം പാലം കടന്ന് കാച്ചടി, കാച്ചടി വെന്നീര് കക്കാട് ഭാഗം. അങ്ങനെ ഈ കുറഞ്ഞ ഈ ഒരു അങ്ങാടിയുടെ കടന്ന് നമുക്ക് പെട്ടെന്ന് ദേശീയപാത പുതിയ റോഡ് വർക്ക് പൂർത്തീകരിച്ച കാച്ചടി ആറുവരിപ്പാതയിലെ സർവീസ് റോഡിലേക്ക് കടക്കാം. പിന്നെ ഈ റീച്ചിൽ വലിയൊരു അങ്ങാടി എന്ന് പറഞ്ഞാൽ പുത്തനങ്ങാടി, അത് കഴിഞ്ഞാൽ പിന്നെ മുതലമാടാണ്. നമ്മൾ കാച്ചടി ഭാഗത്തേക്ക് പോകുമ്പോൾ മണ്ണിൽപ്പിലാക്കൽ വഴി പോകുന്ന ഏറ്റവും സുഖകരം കേട്ടോ. അതാണ് നല്ല സൗകര്യം. ഫോർ വീലിനൊക്കെ ഏറ്റവും സുഖകരം നമ്മൾ കാച്ചടി ആ പാലത്തിലൂടെ തേർക്കയം പാലം കടക്കാതെ മണ്ണിൽപ്പിലാക്കൽ വഴി പോകുന്നതാണ് സുഖകരം. പാലത്തിന്റെ ബലമൊക്കെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും സേഫ്റ്റി പാണ്ടികശാല, മണ്ണിപ്പിലാക്കൽ, അങ്ങനെ കൂരിയാട് ഭാഗത്ത് അങ്ങനെ കടന്നു പോകുന്നതാണ് സുഖകരം. പിന്നെ ബൈക്ക്, അതുപോലെ ഓട്ടോറിക്ഷക്കൊക്കെ ചെറിയ വാഹനങ്ങൾക്കൊക്കെ കടന്നു പോകാൻ തേർക്കയം പാലത്തിലൂടെ, അതായത് ചെറുവാഹനങ്ങളെ താങ്ങുള്ളൂ ആ പാലം. അങ്ങനെ നമ്മൾ പുത്തനങ്ങാടി പുത്തനങ്ങാടി ഇവിടുന്ന് നേരെ റൈറ്റ് സൈഡിലൂടെ നമ്മൾ കച്ചേരിപ്പടി എത്തും Vengara റോഡിന്. അപ്പോൾ ഈ കാണുന്ന റോഡിന് അങ്ങോട്ട് കച്ചേരിപ്പടി ടച്ചാവും. നേരെ വീണ്ടും നമ്മൾ മുതലമാട് മുതലമാട് ആ ഭാഗത്ത് നല്ലൊരു വളവാണ്, തിരു വളവും തിരിവുള്ള ഒരു ഏരിയയാണ്. ഈ റീച്ചിൽ നല്ലൊരു വളവുള്ള ഏരിയ അതാട്ടോ. നമ്മൾ തുടക്കത്തിൽ സ്റ്റാർട്ടിങ്ങിൽ വളവുണ്ടെങ്കിലും ചെറു വളവുകളൊക്കെ ആയിട്ടായിരുന്നു ഇവിടെ എത്തിയത്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടാണ് നല്ലൊരു വളവ്, അതിൽ മുന്നോട്ട് പോകുമ്പോൾ കാണാം. അതുപോലെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കാണാം ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗം ഇത് പുതുപ്പറമ്പ് ആ ഭാഗത്തേക്ക് പാലം, പുതിയ പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കുറച്ച് ദിവസങ്ങളായി. ഏതാ പാലം വഴി കടന്നു പോകാൻ പറ്റും. ഇപ്പോൾ ജെ സി വരുന്ന ആ റൂട്ടിന് അങ്ങോട്ട് പോയാൽ എടരിക്കോട് പുതുപ്പറമ്പ് കടന്നു പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ ഏകദേശം മുതലമാട് എത്തിട്ടോ. മുതലമാട് കഴിഞ്ഞാൽ വലിയോറ. അപ്പോൾ സുഹൃത്തുക്കളെ, Vengara തൊട്ട് നമ്മളിവിടെ വരെ എത്തിയിട്ടും നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഈ റോഡിന് റബ്ബറൈസറിങ്, അതിനൊരു ക്യാപ്പോ പൊട്ടലോ റോഡിൻ്റെ ആ ലൈനിട്ട് ഇതുവരെ ആയിട്ടുണ്ട്, സെൻട്രലിലെ ലൈനിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കൂരിയാട് വരെ, കൂരിയാടിന് മണ്ണിൽപ്പിലാക്ക് വരെ ഇതേ റോഡാട്ടോ. യാതൊരു പ്രശ്നമില്ല, സുഖകരമായി നമുക്ക് വേഗത്തിൽ പോകാൻ പറ്റും. കാരണം നമ്മളിതുവരെ വന്നിട്ടും കാര്യമായിട്ട് വാഹനങ്ങൾ എതിർ ദിശയിൽ നിന്നോ അതോ ഇവിടുന്ന് അങ്ങോട്ടോ വളരെ കുറവാണ് ഇടലുകൾ. അപ്പോൾ നമ്മൾ പരപ്പിൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടാ, വലിയോറ പരപ്പിൽപ്പാറ. അപ്പോൾ ഈ അങ്ങാടി കഴിഞ്ഞ അടുത്തത് അടക്കാപ്പുര. അപ്പോൾ പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമുക്ക് ഏറ്റവും സുഖകരം കക്കാട്, കൂരിയാട്, അങ്ങനെ മണ്ണിൽ പിലാക്കൽ, പത്തുമൂച്ചി, കച്ചേരിപ്പടി അങ്ങനെ കടന്ന് വേങ്ങരക്കാണ് സുഖകരം. പക്ഷേ ബ്ലോക്ക്, വാഹനഗതാഗത കുരുക്കുകൾ കൂടുതലുണ്ടെങ്കിൽ, തിരക്കാണെങ്കിൽ നമ്മൾ ഈ റോഡ് തിരഞ്ഞെടുക്കുന്നത് വളരെ സുഖകരമാവും പോകാൻ. ഇനി കുറച്ച് കൂടുതൽ യാത്ര ഉണ്ടെങ്കിൽ തന്നെ സുഖം ഇതായി. കുളപ്പുറത്തുനിന്ന് വന്നാൽ നമ്മൾ കൂരിയാട് അണ്ടർപാസ്, അവിടെ നേരെ മണ്ണിൽ പിലാക്കൽ, മണ്ണിൽ പിലാക്കൽ അവിടെ നിന്ന് ഇങ്ങോട്ട് റൈറ്റ് സൈഡുള്ള റോഡിനാണ് കയറിയാൽ അവിടെ കുറച്ച് വളവും തിരിവായിട്ട് നമ്മൾ നേരെ ഈ റോഡിന് ടച്ച് ചെയ്യും. നമ്മളിപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്ന ഈ റോഡിന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വേങ്ങര കുറ്റാളൂർ അങ്ങനെ ഉണ്ട് ഊരകം വൈ എ വേ മലപ്പുറം മഞ്ചേരിയോ ആ ഭാഗത്തേക്ക് അങ്ങനെ കടന്നു പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ അടക്കാപ്പുര, അങ്ങനെ അടക്കാപ്പുരയിലെത്തി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി വരുന്ന അങ്ങാടി കേട്ടോ മുതലമാട്. അത് കഴിഞ്ഞാൽ മുതലമാട് കാളിക്കടവ്. പിന്നെ നമ്മൾ പറഞ്ഞ റൂട്ട് അവിടുന്ന് അങ്ങോട്ട് കൂരിയാട്ടേക്ക്, ആ പാണ്ടികശാല കൂരിയാട് അങ്ങനെ കടന്നു പോകും. അപ്പോൾ ഏകദേശം നമ്മൾ മുതലമാട് മുതലമാട് ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് കാണാം. ഈ ഓടി വഴി ഞാൻ പറഞ്ഞ ഈ ഏരിയ ഇവിടെ നല്ലൊരു വളവുള്ള ഒരു ഏരിയ കേട്ടോ മുതലമാട്. ഈ ഒരു ഏരിയ ഇവിടുന്ന് അങ്ങോട്ട് വളഞ്ഞിട്ട് എസ് ആകൃതിയിലാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ പറഞ്ഞ ആ ഒരു ഏരിയ എത്തി. പിന്നീട് പിന്നീട് തേർക്കയം പാലം കടന്നാൽ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞാൽ തേർക്കയം പാലം കടന്നിനി കാച്ചടിക്കാണ് കുത്തനെ കയറ്റമാണ്. അപ്പോൾ പാലത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ട് കുറച്ചൊരു ടഫായ റോഡാണ്. അത്ര ചെറിയ റോഡിന് ഈ ഈ ഒരു ഫിനിഷിങ് പാലം കഴിഞ്ഞാലില്ല. അതുകൊണ്ട് ഞാൻ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത് കൂരിയാട് വഴി കടന്നു പോകുന്നതായിരിക്കും സുഖകരം. അതായത് മണ്ണിൽ വലിയോറ, അവിടുന്ന് പാണ്ടികശാല, അങ്ങനെ കൂരിയാട് വഴി കടന്നു പോകുന്നതായിരിക്കും ഏറ്റവും സുഖകരം. മറ്റേ ചെറു വാഹനങ്ങൾക്ക് മാത്രം, ബൈക്ക്, ഓട്ടോറിക്ഷ പോലുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നതായിരിക്കും കാച്ചടി വഴി. അപ്പോൾ മുതലമാടില്ലേ ഇവിടെ കേട്ടോ ആ വളവ്, നല്ലൊരു വളവാണ് ഇവിടെ.
അങ്ങനെ മുതലമാട്
ഇവിടുന്ന് അങ്ങോട്ട് വളഞ്ഞു, വീണ്ടും വളവ്, പിന്നെ നിവർന്നു. അങ്ങനെ വലിയൊരു ഈ റീച്ചിൽ നമ്മൾ കണ്ട ഏറ്റവും വലിയൊരു വളവ് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേങ്ങ വിട്ടാളൊരു ബൈപ്പാസ് ഈ റോഡിന് ഇങ്ങനെ ഇവിടെ എത്തിയപ്പോഴൊക്കെയാണ് ഇവിടം വരെ റോഡിന് യാതൊരു പ്രശ്നങ്ങളും കേട്ടോ. വളരെ സുഖകരമായ റോഡിൻ്റെ ഇരു ഭാഗവും ആ ലൈനിട്ട് പോയിട്ടുണ്ട്. സെൻറ്ററത്തെ ട്രാക്കൊക്കെ സെറ്റാണ്, പൊട്ടിപ്പൊളിയാതെ നല്ല സുഖകരമായ അമ്പ് ചാടാതൊക്കെ നമുക്ക് പെട്ടെന്ന് പോയി വരാൻ വരാൻ പറ്റിയൊരു ഏരിയയും കൂടിയാണ് വേങ്ങര തൊട്ട് ഇവിടുന്ന് പാണ്ടികശാല കൂരിയാട് മണ്ണിൽപ്പിലാക്കൽ റോഡ്. അപ്പോൾ അങ്ങനെ നമ്മൾ മുതലമാട് കഴിഞ്ഞ് മുതലമാട് കാളിക്കടവ്, കാളിക്കടവ് കഴിയുന്ന ഭാഗത്താണ് ഒരു ഓഡിറ്റോറിയം ഉള്ളത്. പി സി എം ഓഡിറ്റോറിയം. കല്യാണ ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയ ഒരു അടിപൊളി ഓഡിറ്റോറിയം തന്നെയാണ് നമ്മളെ കാളിക്കടവ്, മുതലമാട് കാളിക്കടവ് ഈ പി സി എം ഓഡിറ്റോറിയം.
കാളിക്കടവ്, കാളിക്കടവ്.
അപ്പോൾ വീഡിയോയുടെ തുടക്കം മുതൽ ഇതുവരെ കട്ട് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാ വീഡിയോകളും ഞാൻ കാണിച്ചിട്ടുണ്ട്. തുടക്കം മുതൽ ലാസ്റ്റ് വരെ കട്ട് ചെയ്യാതെ തന്നെയാണ് നിങ്ങളെ കാണിച്ചത്. അങ്ങനെ നമ്മൾ പറഞ്ഞ ആ ഓഡിറ്റോറിയം എത്തിയിട്ടോ, പി സി എം. അത് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇവിടെയാണ് ഫംഗ്ഷൻ പരിപാടികളൊക്കെ നമ്മളൊക്കെ പങ്കെടുക്കുന്ന ഒരു ഒരു ഓഡിറ്റോറിയം തന്നെയാണത്. അപ്പോൾ ഇവിടുത്തെ ഇവിടുന്ന് അങ്ങോട്ട് ഇനി നമ്മുടെ വലിയോറ, പിന്നെ തേർക്കയം. നമ്മൾ നമുക്ക് സുഖകരമായി എത്തേണ്ടത് എത്താൻ കഴിയുന്നത് കരിമ്പിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തേർക്കയം പാലം കടന്നാണ് കടന്നു പോകുന്നത്. ഇതുവഴി ഈ കടന്നു വരുന്നവർക്ക്, അതായത് കച്ചേരിപ്പടി ഭാഗത്ത്, Vengara ഭാഗത്തൊക്കെ വാഹന ഗതാഗത കുരുക്കളും വൈകുന്നേരക്കാലം അല്ലെങ്കിൽ രാവിലെ പത്ത് മണി സമയമൊക്കെ അവിടെ തിരക്കുണ്ടല്ലേ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പോരണമെന്നുണ്ടെങ്കിൽ ഈ റൂട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ തേർക്കയം, അതായത് വലിയോറ അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. ആ ബസ് സ്റ്റോപ്പിൻ്റെ നേരെ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ പാണ്ടികശാല, മണ്ണിൽ പിലാക്കൽ, കൂരിയാട് ഭാഗത്തേക്ക് കടന്നു പോകാം. അവിടെ നേരെ ലെഫ്റ്റ് ഭാഗത്തേക്ക് തേർക്കയം പാലം കടന്ന് കാച്ചടി, കേലകൃഷിപ്പാടം, കാച്ചടി, അങ്ങനെ വെന്നിയൂർ, കക്കാട് ഭാഗത്തേക്ക് പോകാം. അങ്ങനെ നമ്മൾ പറഞ്ഞ ഈ ഏരിയയിലെത്തി. അപ്പോൾ വലിയോറ അവിടുന്ന് അങ്ങോട്ട് ഈ കാണുന്ന വളവിൻ്റെ അവിടുന്ന് അങ്ങോട്ട് പാണ്ടികശാല, മണ്ണിൽ പിലാക്ക്, കൂരിയാട് ഭാഗത്തേക്ക് പോകാം. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ തേർക്കയം പാലം കടന്ന് നമ്മളിപ്പോൾ പറഞ്ഞ കാച്ചടി ഭാഗത്തേക്ക് കടന്നു പോകാം. അപ്പോൾ ഇവിടുത്തെ റോഡൊന്നും അത്ര ആ ഒരു വീതിയോ അല്ലെങ്കിൽ ആ ഒരു ഫിനിഷിങ്ങോ ഒന്നും ഇവിടുന്ന് റോഡില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ Vengara വഴി വരുന്നവർ ഏറ്റവും സുഖകരം കൂരിയാട് ആ ഭാഗത്തൂടെ, മണ്ണിൻപിലാക്കൽ ആ ഭാഗത്തൂടെ കടന്നു പോകാൻ പറഞ്ഞ്. ഇവിടുന്ന് അങ്ങോട്ട് ചെറു വാഹനങ്ങൾക്ക് ഇപ്പോൾ ഓട്ടോറിക്ഷ, ബൈക്ക് അല്ലെങ്കിൽ ഫോർ വീലൊക്കെ പോണിന് കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഏറ്റവും സേഫ്റ്റിയും ബലപ്പെടുത്തുന്നതും നമുക്ക് നമ്മൾ പറഞ്ഞ കൂരിയാട്, മണ്ണിൽപ്പിലാക്കൽ കൂരിയാട് വഴിയാണ്. അങ്ങനെ നമ്മൾ ബൈക്കേറ്റ് ബൈക്കായതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ കടന്നു പോയി. നമ്മളെ ഏരിയ ഈ ഭാഗത്തായതുകൊണ്ട് തന്നെ ഈ തേർക്കയം, വലിയോറ തേർക്കയം ഇവിടെ നമ്മുടെ പാലമാണ്. അപ്പോൾ പാലത്തിൻ്റെ മുൻവശത്തെത്തിട്ടോ. അപ്പോൾ അവിടെ അവിടെ നിന്നൊരു വണ്ടി വരണല്ലേ നിങ്ങള്. അപ്പോൾ നമുക്ക് ഒരു ബൈക്കായാലും ഒരു ഓട്ടോറിക്ഷ ആയാലും ഒരു വാഹനത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ കഴിയുള്ളൂ. ബൈക്ക് മാത്രമേ അങ്ങോട്ടും പാസ് ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ പാലം ചെറിയൊരു പാലം തന്നെയാണ്, കുറേ പഴക്കം ചെന്ന പാലം കൂടിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പുഴയിലേക്കുള്ള ആ ഒരു സീന്, കാഴ്ച ഒന്ന് കണ്ടോ നിങ്ങള്. നല്ല വെള്ളം കേട്ടോ, മഴക്കല്ലേ. വെള്ളത്തിൽ ഇങ്ങനെ അമർന്ന് നിൽക്കുന്നത് കാണാം, താഴ്ന്നു നിൽക്കുന്നത് കാണാം. അപ്പോൾ അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ തേർക്കയ പാലം കടന്ന് ഇനി ഇവിടുന്ന് അങ്ങോട്ട് റോഡുണ്ടല്ലേ നിങ്ങള്. അവിടെയൊക്കെ ഇനി ടാറിങ് ചെയ്യാനുള്ള പരിപാടിയില്ല, മറ്റിലൊക്കെ കമ്പാക്റ്റിംഗ് ഒക്കെ ആയിട്ടുണ്ട്. ടാറ് ചെയ്യാനുള്ള റോഡ് റോളർ അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ Vengara ബൈപ്പാസിൽ തുടക്ക ഭാഗം മുതൽ ഈ ഒരു ഏരിയ വരെ, അതായത് വലിയോറ തേർക്കയം, അതായത് പാണ്ഡകശാലൊക്കെ തിരണ ആ ഭാഗം വരെ വളരെ ഉഷാറായിരുന്നല്ലേ. പിന്നെ ഇവിടുന്നുള്ള ഈ റോഡ്, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ കൂടുതൽ ഞാൻ എടുത്തെടുത്ത് പറഞ്ഞത്, പോകുമ്പോൾ കൂരിയാട് മണ്ണിൽപ്പലാക്കൽ ഭാഗത്തു കൂടെ കടന്നു പോകേണ്ട ഒരു സുഖകരം. ചെറുവാഹനങ്ങൾക്ക് മാത്രമേ ഇതുവഴി കടന്നു പോകാൻ പറ്റൂ. പ്രത്യേകിച്ച് വെന്നീർ ഭാഗത്ത് പോകുന്നവർക്കാണ് പിന്നുള്ള ഒരു സൗകര്യം. കൂടുതൽ വാഹനങ്ങളൊക്കെ ഇപ്പോൾ ആ ഭാഗത്തേക്കുള്ള പാസ് ആയില്ലേ. പിന്നെ കൂരിയാടുന്ന് മണ്ണിൽ പിലാക്കൽ വഴി പാണ്ടികശാല, അങ്ങനെ നമ്മൾ പറഞ്ഞ മുതലമാട്, പുത്തനങ്ങാടി, ആശേരിപ്പടി, അങ്ങനെ വേങ്ങരയിലേക്ക്. അപ്പോൾ ഏതായാലും നമ്മൾ കാച്ചടി ആ കയറ്റം ഇങ്ങനെ കയറാട്ടോ. കാച്ചടി ഇവിടെ നല്ലൊരു കയറ്റമാണ്. ഉണല്ലേ കാറ് ബ്ലോക്കായിട്ടോ. ഇവിടൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് വാഹനങ്ങളെ കൊണ്ട് പാസ് ചെയ്യാനൊക്കെ. അപ്പോൾ ഏതായാലും നമ്മൾ കാച്ചടി എത്തി ദേശീയപാതയിൽ ടച്ച് ആകാൻ പോകണം. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം പ്രധാനമായിട്ടും നമ്മളൊരു വീഡിയോ റോഡ് കണ്ടന്റ്, അതുപോലെ തന്നെ ഫുട്ബോളിൻ്റെ ലൈവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇതാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മളെ പ്രവാസികൾ നാട്ടിലുള്ളവർ കുറേ കാലം ഗൾഫിലൊക്കെ നിന്ന് അവർ ജോലി ആർന്ന് നിൽക്കുമ്പോൾ അവരുടെ നാട്, അവരുടെ ഏരിയ. അപ്പോൾ Vengara തൊട്ട് നമ്മൾ ഈ വരെ ഒരു പത്ത് പന്ത്രണ്ടോളം അങ്ങാടികൾ, ചെറിയ ചെറിയ അങ്ങാടികൾ, ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഗൾഫിൽ പ്രവാസികളായി ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ നാട് കാണും ചെയ്യുക. അതർ സ്റ്റേറ്റിലേക്ക് ജോലിക്ക് പോയവർക്കും മറ്റും ഒക്കെ കാണാമെന്ന് ഉദ്ദേശിച്ചൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്ത്. പിന്നെ അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ Vengara ഭാഗത്ത് ബ്ലോക്കൊക്കെ ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ Vengara കവർ ചെയ്ത് മലപ്പുറത്തേക്ക് പോകാനും പറ്റിയൊരു റൂട്ടും കൂടിയാണല്ലോ ഇത്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പോൾ കരിമ്പിൽ അണ്ടർപാസിൻ്റെ ആ ഒരു വീഡിയോ കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന. വീഡിയോ ഇഷ്ടമുള്ള സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.